നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവൽക്കരണം കടുപ്പിച്ച കുവൈറ്റിൽ വൻ പ്രതിസന്ധി. ഇന്ത്യൻ എഞ്ചിനീയർമാരുടെ താമസരേഖ പുതുക്കുന്നതിലും കമ്പനി മാറുന്നതിലുമുള്ള പ്രതിസന്ധി തുടരുന്നതായി റിപ്പോർട്ട്. മലയാളികളടക്കം ഒട്ടേറെ എഞ്ചിനീയർമാർ തങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വരുമോ എന്ന കനത്ത ഭയത്തിലാണ്. 4 വർഷം മുൻപാണ് കുവൈറ്റിൽ എഞ്ചിനീയർമാരുടെ താമസരേഖ പുതുക്കാൻ കുവൈറ്റ് സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിന്റെ മെമ്പർഷിപ്പും നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും നിർബന്ധമാക്കിയത്. ഇതേ തുടർന്ന് മെമ്പർഷിപ്പ് കിട്ടുന്നതിനായി പഠിച്ചിരുന്ന കോളേജിന് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ നിർബന്ധമായിരുന്നു. കൂടാതെ എഞ്ചിനീയർ സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്യുകയും കുവൈറ്റ് സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് നടത്തുന്ന പരീക്ഷ പാസ്സാവുകയും വേണം. എന്നാൽ 2 മാസം മുൻപാണ് കുവൈറ്റ് സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് പുതിയ നിയമം കൊണ്ടുവന്നത്. ഇത് പ്രകാരം താമസരേഖ പുതുക്കുന്നതിന് വേണ്ട NOC ലഭിക്കാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കാലയളവിൽ കോളേജിന് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ അംഗീകാരം വേണമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ കോളേജുകളെല്ലാം തന്നെ IACTE NACHI അംഗീകാരമാണ് പിന്തുടർന്നത്. 2013-ന് ശേഷം NBA സ്വതന്ത്ര ഏജൻസി ആയപ്പോഴാണ് കൂടുതൽ കോളേജുകളും അക്രഡിറ്റേഷൻ എടുക്കുവാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ 2013-ന് മുൻപ് പഠിച്ച എഞ്ചിനീയേഴ്സ് ആണ് പുതിയ നിയമപ്രകാരം പ്രതിസന്ധിയിലായതിൽ കൂടുതലും. അതേസമയം പ്രശ്നം പരിഹരിക്കുന്നതിനായി ഇന്ത്യൻ സ്ഥാനപതി കുവൈറ്റ് സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് അധികൃതരുമായി ചർച്ചകൾ നടത്തിയെങ്കിലും ഇതുവരെ നിയമത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് കുവൈറ്റിൽ എഞ്ചിനീയർമാരായ മലയാളി നിധിൻ ഒരു പ്രമുഖ ചാനലിനോട് പറഞ്ഞു. നിലവിൽ ഒട്ടേറെ എഞ്ചിനീയർമാർ താമസരേഖ പുതുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നു. ഇന്ത്യൻ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് തന്നെ പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നാണ് കുവൈറ്റിൽ ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാരുടെ അഭ്യർത്ഥന. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.